വെസ്റ്റ് ഇൻഡീസിന്റെ ഇന്ത്യൻ പര്യടനത്തിലെ രണ്ടാം ടെസ്റ്റും വിജയിച്ച് ഇന്ത്യ പരമ്പര വൈറ്റ് വാഷ് ചെയ്തിരുന്നു. ആദ്യ മത്സരത്തിൽ ഇന്നിംഗ്സ് വിജയം സ്വന്തമാക്കിയ ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ ഏഴ് വിക്കറ്റിനും വിജയിച്ചിരുന്നു. ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ മികവ് പുലർത്തിയാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ അഞ്ഞൂറ്റി പതിനെട്ട് റൺസ് നേടി ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. തുടർ ബാറ്റിംഗിൽ വിൻഡീസ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ഇതോടെ രണ്ടാം ഇന്നിംഗ്സിൽ ഫോളോ ഓണിനിറങ്ങിയ വിൻഡീസിനെ മുന്നൂറ്റി തൊണ്ണൂറ് റൺസിന് ഒതുക്കാനും ഇന്ത്യക്ക് സാധിച്ചു. മത്സരശേഷം വിൻഡീസ് ക്രിക്കറ്റിനെ കുറിച്ച് ഇന്ത്യൻ മുഖ്യ പരിശീലകൻ Gautam Gambhir സംസാരിച്ചിരുന്നു. വെസ്റ്റ് ഇൻഡീസുമായി ക്രിക്കറ്റ് കളിക്കുന്നത് എപ്പോഴും പ്രിവിലേജുള്ള കാര്യമാണ് എന്നും ക്രിക്കറ്റ് കളിക്കുന്നതിന് വിൻഡീസിന് ഒരടിസ്ഥാനമുണ്ട് എന്നും ഗംഭീർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വെസ്റ്റ് ഇൻഡീസുമായി ഹോം മത്സരമോ എവേ മത്സരമോ കളിക്കുന്നത് എപ്പോഴും ഞങ്ങൾക്ക് പ്രിവിലേജുള്ള കാര്യമാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് ടീം കളിക്കുന്നത് അവർക്ക് ഗെയിമിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. എന്നാൽ വെസ്റ്റ് ഇൻഡീസിനെ പോലെയുള്ള ചില ടീമുകൾ കളിക്കുന്നതിന് ഒരടിസ്ഥാനമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ അടിസ്ഥാനമാണ് കളിയോടുള്ള ഇഷ്ടത്തിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം. ക്രിക്കറ്റ് കളിക്കുന്നതിന്റെ അടിസ്ഥാനമാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളുടെ ക്രിക്കറ്റ് അടുത്ത തലമുറയ്ക്കും പ്രചോദനമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ടെസ്റ്റ് മത്സരത്തിലെ രണ്ടാം ഇന്നിംഗ്സിൽ നിങ്ങൾ കളിച്ച രീതി വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാം നമ്പർ മുതൽ പതിനൊന്നാം നമ്പർ വരെ നിങ്ങൾ കാണിച്ച ചെറുത്തുനിൽപ്പ് ടീമിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഓരോരുത്തരുടെയും ചെറിയ സംഭാവനകളും വിലമതിക്കുന്നതാണ് എന്ന് വെസ്റ്റ് ഇൻഡീസ് ടീമിനോട് സംസാരിച്ച് ഗംഭീർ പറഞ്ഞു.